നാടും നഗരവും തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശത്തിന്റെ ചൂടിലാണെങ്കിൽ വാണിയംകുളം കൂനത്തറ സ്വദേശിയായ 72-കാരൻ ശിവകരൻ പഴയകാലത്തെ തിരഞ്ഞെടുപ്പ് പ്രചാരണ രീതികളെ മുറുകെ പിടിക്കുകയാണ് ഇപ്പോഴും. അനൗൺസ്മെന്റ് വാഹനങ്ങൾ തലങ്ങും വിലങ്ങും ചീറിപ്പായുമ്പോഴും ശിവകരൻ മെഗാഫോൺ പ്രചാരണത്തിന് ഉശിരൊട്ടും കുറഞ്ഞിട്ടില്ല. പനയൂർ 19-ാം വാർഡിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി കെ നിർമ്മലയ്ക്ക് വേണ്ടിയായിരുന്നു ഈ സീസണിലെ അവസാന പ്രചരണം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മൈക്ക് കെട്ടിയ വാഹനങ്ങളൊന്നും ഇല്ലാത്ത പഴയകാലത്ത് ശീലിച്ചു പോന്ന രീതികളെ ഉപേക്ഷിക്കാൻ ശിവകരന്റെ മനസ്സ് അനുവദിക്കുന്നില്ല. പ്രായം 72 ആണെന്ന് ശിവകരനെ കണ്ടാൽ പറയില്ല. 20 വർഷക്കാലം മയിൽവാഹനം ബസ്സിലെ ഡ്രൈവറായിരുന്നു ശിവകരൻ. ഇപ്പോൾ ഓട്ടോറിക്ഷ ഓടിച്ച് ഉപജീവനം കാണുന്നു.
എനിക്ക് 72 വയസ്സായി. ഈ മെഗാഫോണ് ഉണ്ടാക്കിച്ചിട്ട് ഒരു 50 കൊല്ലം ആയി കാണും. ഇത് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും മറ്റുള്ള വിശേഷ സമയത്തും ഈ മെഗാഫോണ് ഉപയോഗിച്ചാണ് ജനങ്ങളുടെ ഇടയിൽ കാര്യങ്ങൾ അറിയിക്കുന്നത്. ഞാൻ 16-ാം വാർഡിൽ ആണ് താമസം. 16-ാം വാർഡിലെ ഫിലോമിന ഫിലിപ്പിന് ഇന്ന് രാവിലെ കൂടി 5 മണിക്ക് പ്രചരണം നടത്തിയതാണ്. അപ്പോൾ ആണ് നമ്മുടെ 19-ാം വാർഡിൽ നിന്ന് നമ്മുടെ പാർട്ടി സഖാക്കൾ വിളിച്ചത്, നമുക്ക് ഈ മെഗാഫോണിനെ പറ്റിയിട്ട് എന്തെങ്കിലും അറിയണം, അതിന്റെ കാര്യങ്ങൾ എന്താണെന്ന്. മൈക്ക കെട്ടി പ്രചരണം നടത്തുന്നതിന് മുമ്പ് ഈ മെഗാഫോണായിരുന്നു ഞങ്ങൾ ഉപയോഗിച്ചിരുന്നത്. ഇതിൽ ക്ലിയർ കിട്ടുന്നത് മാതിരി ജീപ്പിലോ കാറിലോ എന്താ പ്രചരണം നടത്തിയാൽ നാട്ടുകാർക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഞങ്ങളുടെ പര്യയാത്ര വീട്ടിലെ ഏട്ടൻ, അനുജൻ എല്ലാവരും കൂടി ഉപയോഗിച്ചതാണ് ഈ മെഗാഫോൺ.
പഴയകാലത്ത് നാട്ടിലെ മുതിർന്ന കമ്മ്യൂണിസ്റ്റുകാർക്കൊപ്പം ചേർന്ന് പ്രവർത്തിച്ച് പാർട്ടിയുടെ സജീവ പ്രവർത്തകനായി. ഇപ്പോഴും പാർട്ടിയുടെ അംഗത്വത്തിൽ സജീവമായി നിലകൊള്ളുന്നു. വീട് സ്ഥിതി ചെയ്യുന്ന കൂനത്തറ 16-ാം വാർഡിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് വേണ്ടി അതിരാവിലെ തുടങ്ങും പ്രചരണം. പ്രായം തളർത്താത്ത പോരാട്ട വീര്യവുമായി വാർഡിലെ പല പ്രദേശങ്ങളിലും ശിവകരന്റെ ഗാംഭീര്യമുള്ള അനൗൺസ്മെന്റ് എത്തും. സമീപ വാർഡുകളിൽ പ്രവർത്തകരുടെ അഭ്യർത്ഥന മാനിച്ചും ശിവകരൻ പ്രചാരണത്തിന് ഇറങ്ങാറുണ്ട്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്തെ പരസ്യ പ്രചാരണം കൊട്ടിക്കലാശത്തിലൂടെ അവസാനിക്കുമ്പോൾ ജനങ്ങളുടെ കാതുകളിൽ ഇപ്പോഴും ശിവകരന്റെ മെഗാഫോൺ ഒച്ച മുഴങ്ങുകയാണ്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, ഈ വരുന്ന വാണിയംകുളം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 19-ാം വാർഡിൽ നിൽക്കുന്ന നിർമ്മല ടീച്ചർക്ക് നമ്മുടെ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു.